നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Kochappan sales corporation, Ottupara, Paruthipra.
Vadakkanchery government boys high school ground വെള്ളക്കെട്ട് ഒഴിവാക്കി പന്ത്രണ്ട് മാസവും കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമാക്കുക എന്ന ലക്ഷ്യം വെച്ചുള്ള നിർമ്മാണ പ്രവർത്തനം തടയുന്ന കോൺഗ്രസിന്റെ നടപടിക്കെതിരായി ഗ്രൗണ്ട് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു.
ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം എന്ന എൽ ഡി എഫ് സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കായിക വകുപ്പിന്റെ ഫണ്ടും സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും സംയോജിപ്പിച്ച് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തി ആരംഭിച്ച സാഹചര്യത്തിൽ പദ്ധതിയെ സംബന്ധിച്ച് തെറ്റിദ്ധാരണാജനകമായ പ്രചാരണം നടത്തുകയും നിർമ്മാണ പ്രവൃത്തി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന കോൺഗ്രസിന്റെ നടപടിക്കെതിരായി ഗ്രൗണ്ട് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഭാരവാഹികൾ, കായിക പ്രവർത്തകർ, ഗ്രന്ഥശാല പ്രവർത്തകർ, വ്യാപാരി സുഹൃത്തുക്കൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങി നാനാ വിഭാഗത്തിൽപ്പെട്ട ബഹുജനങ്ങൾ പരിപാടിയിൽ പങ്കാളികളായി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഗ്രൗണ്ട് സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാർക്ക് വേണ്ടിയാണ്, പ്രദേശത്തെ ആളുകൾക്ക് വേണ്ടിയാണ്. അവരുടെ വീട്ടിൽ വെള്ളം കയറും, അതിൻ്റെ ഭാഗമായി ഞങ്ങളിത് പണി നടത്താൻ അനുവദിക്കില്ല. അങ്ങനെയാണ് നിർമ്മാണ പ്രവർത്തനത്തിന് ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുക. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? ഗവൺമെൻറ്റും മറ്റു സംവിധാനങ്ങളും ഉപ- ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ യുവാക്കളുടെ, യുവജനങ്ങളുടെ കായിക വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരിക്കകത്ത് ഇങ്ങനെ സൗകര്യപ്രദമായിട്ടുള്ളൊരു ഗ്രൗണ്ട് ഉണ്ടോ? അതല്ല, എട്ട് വർഷം മുമ്പ് ശ്രീ സി എൻ ബാലകൃഷ്ണൻ്റെ ഫണ്ട് ആരാ തടഞ്ഞത്? അവ തടഞ്ഞത് അത് ഇപ്പോഴത്തെ എം എൽ എ ആണ്, അതിപ്പോഴത്തെ ചെയർമാനാണ്, അല്ലെങ്കിൽ അന്നത്തെ മുനിസിപ്പൽ കൗൺസിലാണ് എന്നൊക്കെ പറഞ്ഞ് ബാലിശമായ വർത്തമാനം പറഞ്ഞ് നിൽക്കുക. ചില ആളുകൾ വന്ന് അത് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അതാരാന്നൊക്കെ തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് നല്ലതുപോലെ അറിയാം. അവരോടൊപ്പം നിൽക്കുന്ന ആളുകൾ വന്ന് തടഞ്ഞ് അവർ വേറെ ഒന്നല്ല, എങ്ങനെയല്ല നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ടത് എന്നുള്ളതാ.
ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് ട്രഷററും നഗരസഭാ കൗൺസിലറുമായ എ ഡി അജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനം തടയുന്ന കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ച നിലപാട് തിരുത്തുക, നാടിന്റെ പൊതുവികസന പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ വൈര്യം കലർത്താതിരിക്കുക, സ്കൂൾ ഗ്രൗണ്ടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി പന്ത്രണ്ട് മാസവും കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് ഗ്രൗണ്ട് സംരക്ഷണ സംഗമത്തിലൂടെ ഉന്നയിച്ചത്. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president A K Satheesh Kumar, Uthralikkavu Pooram chief coordination committee convener Thulasi Kannan, D Y F I മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും C P I M area committee അംഗവുമായ എം ജെ ബിനോയ്, മാധ്യമപ്രവർത്തകൻ അജീഷ് കർക്കടകത്ത്, Vadakkanchery boys school mother P T A president Sajini Jipson, ഖോഖോ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവുമായ V C Vinod, K S K T U ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി മോഹൻദാസ്, നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സ്വപ്ന ശശി, boys school S M C chairman advocate Manoj, സ്പന്ദനം wadakkanchery secretary Subhash Puzhakkal, DYFI block joint secretary Mithun Sajeev, Vadakkanchery മേഖലാ സെക്രട്ടറി എം ആർ അനന്തു തുടങ്ങിയവർ സംസാരിച്ചു. DYFI block vice president Mahesh M Mohan, block executive അംഗം എസ് ബി ഐശ്വര്യ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ അജയ് മോഹൻ, പി സി അനീഷ്, ഓട്ടുപാറ മേഖലാ പ്രസിഡന്റ് അഹമ്മദ് സിജ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.